രണ്ട് നേന്ത്രപ്പഴം എടുത്തേക്കുന്നത് നന്നായി പഴുത്ത നേന്ത്രപ്പഴമാണ്. അധികം പഴുത്തു പോകാനും പാടില്ല, എന്നാലിട്ട് പഴുക്കാണ്ട് ഇരിക്കാനും പാടില്ല. അങ്ങനെ ഒരു മീഡിയം ലെവലിലുള്ള രണ്ട് നേന്ത്രപ്പഴം എടുത്തേക്കുന്നത്. അത് രണ്ടായിട്ട് കട്ട് ചെയ്തു. പിന്നെ അത് 3 ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ 2-3 കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള പഴംപൊരി തയ്യാറാക്കാം. 4 മണിക്ക് നല്ല ചായയോടൊപ്പം നല്ല അടിപൊളിയായിട്ടുള്ള പഴംപൊരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എല്ലാം ഞാൻ 3 കഷ്ണങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് ചെറിയ കഷ്ണമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയെന്ന് നോക്കിയിട്ട് വരാം. ഒരു ബൗളിലേക്ക് അരിപ്പൊടി, ഈ ഒരു കപ്പിന് 1 കപ്പ് മൈദയും 1/4 കപ്പ് അരിപ്പൊടിയും മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കറുത്ത എള്ള്, ഒരു നുള്ള് ഉപ്പ്, ഇതെല്ലാം കൂടെയാണ് ഞാൻ മിക്സ് ചെയ്തേക്കുന്നത്. അപ്പം വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്സ് ചെയ്യുമ്പോൾ വളരെ ലൂസായി പോകാൻ പാടില്ല. അങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പഴത്തേൽ ഈ ബാറ്റർ നന്നായിട്ട് പിടിക്കുകയില്ല, പിന്നെ കൂടുതൽ എണ്ണയും പിടിക്കും. അപ്പോൾ ഒരു തിക്കായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്കിത് തയ്യാറാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ വെള്ളം കുറേശ്ശെ ഒഴിച്ച് ദാ ഈ ഒരു പരുവമാണ്, പാകത്തിനുള്ള പരുവമായിട്ടുണ്ട്. അപ്പം ഞാൻ 1 കപ്പ് വെള്ളം എടുത്തതിൽ ഒരു കുറച്ച് മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാം ഒഴിച്ച് ദേ കണ്ട ഒരു ഇത്തിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റാകും. ബാക്കി എൻ്റെ ഇച്ചിരി വന്നിട്ടുള്ളൂ. അപ്പോൾ നന്ന ഒരു തിക്ക് ബാറ്റർ അതാണ് വേണ്ടത്. ഇതാ കണ്ട. അപ്പോൾ ആ ഒരു ഇതിൽ തയ്യാറാക്കി. ഇനി ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണയിലാകുമ്പം കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത് എണ്ണ ചൂടായി വരുന്നുണ്ട്. ഒരു നല്ല ചൂടായി വരുമ്പോൾ തന്നെ നമുക്ക് ഇത് ഓരോന്നും ഈ ബാറ്ററിൽ മുക്കി വറുത്തെടുക്കാം. ഒത്തിരി അങ്ങ് ചൂടായി കരിഞ്ഞു പോവുകയും ചെയ്യരുത്. എന്നാൽ ആ ഒരു മീഡിയം ഇതിൽ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു മീഡിയം ഇതിൽ കുറച്ചിടുക. എന്നിട്ട് ഇതേപോലെ ഓരോന്നും മുക്കി നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി തയ്യാറാക്കി എടുക്കാം.
അപ്പോൾ ഒരു വശം ഒന്ന് ഇതായി കഴിയുമ്പോൾ നമുക്കത് മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ലാസ്റ്റ് അത് ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു തൊട്ട് മുമ്പായിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊന്തി വരാൻ നല്ല ഇങ്ങനെ ബബിളായിട്ട് നിൽക്കും. കുറച്ച് മതി, ഒരു നുള്ളേ ഇടാവുള്ളൂ. ഞാൻ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ നന്നായിട്ട് ചൂടായി നിൽക്കുമ്പോൾ മാത്രമേ ഇത് എടുത്ത് മാറ്റാവുള്ളൂ, അല്ലെങ്കിൽ നന്നായിട്ട് എണ്ണ പിടിക്കും. അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നല്ല രീതിയിൽ പഴംപൊരി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യത്തേത് എടുത്തു. ഇനിയെല്ലാം ഇതേപോലെ തന്നെ വറുത്ത് കോരിയെടുക്കാം. അപ്പോൾ എല്ലാം ഇതേപോലെ തന്നെ വറുത്ത് നല്ല അടിപൊളി നാലുമണി പലഹാരം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കൊരു അടിപൊളി ചായയും കൂടി ഉണ്ടാക്കിയെടുക്കണം. അതായത് ഞാൻ സാധാരണ ഇഞ്ചി മാത്രം ഇട്ടിട്ടുള്ള ഒരു ചായയാണ് എല്ലാ ദിവസവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് വ്യത്യസ്തമായിട്ട് 2, 3, 4 ഐറ്റവും കൂടെ ചേർത്തിട്ട് നല്ല അടിപൊളി ചായ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ പഴംപൊരിയുടെ കൂടെ ഈ ഒരു ചായയും കൂടെ ആയാൽ നല്ല ഒരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു ഗ്ലാസ് പാലെന്ന കണക്കിലാണ് ഞാനിവിടെ ചായ ഉണ്ടാക്കുന്നത്. അതായത് ഒരു 2 ഗ്ലാസ് ചായയാണ് തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം വെച്ചു. ആ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം കുറച്ച് ഇഞ്ചി, അധികമാകാൻ പാടില്ല, എല്ലാം കുറേശ്ശെ കുറച്ച് ഒരു നുള്ള് ഇഞ്ചി ഇട്ട് കൊടുത്തു. ഒരു ഏലക്ക, 3 ഗ്രാമ്പു, ഒരു കറുവാപ്പട്ടയുടെ ചെറിയ കഷ്ണം, ഇത് എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇഞ്ചി ചായ ആകുമ്പം തന്നെ നല്ലൊരു ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ ഇതും കൂടെ ആകുമ്പോൾ നല്ല ഒരു ചായ നമുക്ക് കുടിക്കാൻ പറ്റും. ഇനി ഒരു 3 ടീസ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് അടച്ചു വെച്ച് ഒരു ഇത്തിരി നേരം ഒന്നൊന്ന് തിളപ്പിച്ചെടുക്കണം. തിളച്ച് കഴിയുമ്പോൾ ഒന്ന് അടച്ചു വെക്കുക, 1-2 മിനിറ്റ്. കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതി. അപ്പോഴേക്ക് ആ ഫ്ലേവറൊക്കെ അതിൻ്റെ അകത്ത് നല്ല ഇതായിട്ട് കിട്ടും.
ഇനി ഒന്ന് തുറന്നു നോക്കാം. ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ പാലൊന്ന് തിളച്ച് വന്നതിന് ശേഷം ആവശ്യത്തിനുള്ള മധുരവും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ ചായ അടിച്ചെടുക്കാം. പാല് ഒന്ന് നന്നായിട്ട് തിളച്ച് വരണം. നന്നായി തിളച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതാക്കി ഇളക്കി കൊടുക്കാം. നന്നായി തിളച്ച് പൊന്തിയിട്ടുണ്ട്. ഇനിയും ഒരു പാത്രത്തിലേക്ക് നമുക്കത് അരിച്ചൊഴിക്കാം. അരിച്ചതിന് ശേഷം 2 തവണ അടിച്ചെടുക്കണം. അപ്പോൾ വൈകുന്നേരങ്ങളിൽ ചായക്കടിക്കൊപ്പം ഇതേപോലൊരു ചായ ഉണ്ടാക്കി അടിപൊളിയായിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. ഈ ഒരു കപ്പിലേക്ക് 2 കപ്പ് ചായയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. Thank you for watching.